ഹായ് എവ്രിവൺ, ചെറിയൊരു ഇൻഫോർമേറ്റീവ് ടോപ്പിക്കാണ് ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് സ്ഥിരമായിട്ട് മണിക്കൂറുകളോളം ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ പഠിക്കുന്ന ആൾക്കാർ, അങ്ങനത്തെ ആൾക്കാർക്ക് ചെറിയൊരു പോസ്ചർ ഡിഫക്റ്റ് ഉണ്ടായിരിക്കും. നോർമൽ ആൾക്കാരിൽ നിന്നും വ്യത്യസ്തമായി ഒരു ചെറിയ പോസ്ചറൽ ഡിഫക്റ്റ് അല്ലെങ്കിൽ പോസ്ചറൽ ഡീവിയേഷൻ ഉണ്ടായിരിക്കും. ആ ഡീവിയേഷനെ കുറിച്ചാണ് നമ്മളിന്നിവിടെ പറയുന്നത്. അതായത് നമ്മൾ സ്പൈൻ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ, സ്പൈൻ അഥവാ നട്ടെല്ല് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ അതിൽ ഏറ്റവും താഴത്തെ പോർഷനിൽ ഒരു ചെറിയ കേർവ് ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ ഇരിക്കുമ്പോൾ സ്ഥിരമായിട്ടത് ഇരിക്കുമ്പോൾ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുന്ന സമയത്ത് ചില മസിൽസിൻ്റെ ആക്ഷൻസ് കാരണം ഈ കേർവ് കുറച്ചും കൂടി ഉള്ളോട്ട് വരും, എന്നുവെച്ചാൽ കുറച്ചും കൂടി ഉള്ളിലോട്ട് ബെൻഡ് ചെയ്യും. ഈ സമയത്ത് നമ്മളെ പെൽവിക്കിൻ്റെ പോർഷൻ, അതായത് ഈ ഇടുപ്പിൻ്റെ പോർഷൻ കുറച്ച് ഫ്രണ്ടിലോട്ട് വരും. അതേപോലെ തന്നെ ഗ്ലൂട്ട്സും കുറച്ച് പ്രൊജക്റ്റ് ചെയ്യും. അപ്പം നമ്മൾ സാധാ ഒരാളെ പോസ്ചർ നോക്കുമ്പം ഇങ്ങനത്തെ ഉള്ള ആൾക്കാർക്ക് കുറച്ച് അവർ ഫ്രണ്ടിലോട്ട് ഉന്തിയിട്ടായിരിക്കും നിൽക്കുക. അപ്പം ഫ്രണ്ടിലോട്ട് ഉന്തുമ്പം അത് നോർമലി അവരുടെ ആപ്സിൻ്റെ പൊസിഷൻ കുറച്ച് ഫ്രണ്ടിലോട്ട് വരും, ഗ്ലൂട്ട്സിൻ്റെ പൊസിഷൻ കുറച്ച് ബാക്കോട്ടും വരും. ഇതുകൊണ്ട് തന്നെ അവർ ഈ ലോവർ ബാക്കിന് സ്ട്രെയിൻ കൊടുത്തിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ആൾക്കാർക്ക് ലോവർ ബാക്ക് പെയിൻ്റെ ചാൻസസ് വളരെയധികം കൂടുതലാണ്. അതേപോലെ തന്നെ അതിനോട് കണക്ട് ആയിട്ട് ഈ നെക്കിനും അതേപോലെ തന്നെ നീ പെയിനും ഒക്കെ ചാൻസസ് ഉണ്ട്. അപ്പം ഇങ്ങനത്തെ ഉള്ള ഡിഫക്റ്റ് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഡിഫക്റ്റാണ്. അത് നമുക്കുണ്ടോ ഈ ഡിഫക്റ്റ്, ഈ പോസ്ചറൽ ഡീവിയേഷൻ എന്ന് പറയുന്ന പേര് ആന്റീരിയർ പെൽവിക് ടിൽറ്റ്, അതായത് പെൽവിസിന്റെ പോർഷൻ ഫ്രണ്ടിലോട്ട് ടിൽറ്റ് ചെയ്യുക. അപ്പം മിക്കവാറും ആൾക്കാർക്ക് കാണുന്ന ഒരു ഡിഫക്റ്റും കൂടിയാണിത്. അപ്പം ഇത് കറക്റ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇത് ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യാനൊരു ടെസ്റ്റ് ഉണ്ട്. ടെസ്റ്റിന്റെ പേരാണ് തോമസ് ടെസ്റ്റ്. ഇത് ടെസ്റ്റ് ചെയ്യാൻ നമുക്ക് നല്ല എളുപ്പമാണ്. ജസ്റ്റ് ഒരു ടേബിൾ മാത്രം മതി. ഈ ടേബിളിന്റെ മേലെ നമ്മൾ ഒരാളുടെ ഹെൽപ്പോട് കൂടി ചെയ്യാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണിത്. അപ്പോൾ ഒരൊറ്റ ഒരാളെ കൂടെ വെച്ചിട്ട് നമുക്കിത് ചെയ്യാം. അത് ഗൂഗിളിലോ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ Thomas test for anterior pelvic tilt എന്ന് അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ മെത്തേഡും സ്റ്റെപ്സൊക്കെ കിട്ടും. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു ടെസ്റ്റാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. പിന്നെ അതോടുകൂടി തന്നെ പക്ഷേ ലോവർ ബാക്ക് പെയിൻ ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിന്റെ സൂപ്പർവിഷനോടുകൂടി മാത്രം ഈ ടെസ്റ്റ് കണ്ടക്ട് ചെയ്താൽ മതി, ഒറ്റയ്ക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ഇതെന്ന് പറയുമ്പോൾ കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഫക്റ്റാണ്. നമ്മൾ സ്ഥിരമായിട്ട് എക്സസൈസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അവർ ചെയ്യുന്ന വർക്കൗട്ടിൻ്റെ കൂടെ ഇതിൻ്റെ 2-3 എക്സസൈസസ് ഉണ്ട്. അതായത് നമ്മളെ സിമ്പിളായിട്ടുള്ള സ്ക്വാട്ട്, പിന്നെ ബ്രിഡ്ജ്, അതുപോലെ 2-3 എക്സസൈസസ് ആണ്. അത് വളരെ ചെറിയ സമയം ചെറിയ റെപ്പറ്റേഷൻസും മാത്രമേ വരുള്ളൂ. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഈ വർക്കൗട്ട്സും കൂടി അതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക. നിങ്ങളൊരു ജിമ്മിൽ പോണ ആളാണെങ്കിൽ ഒരു സർട്ടിഫൈഡ് ട്രെയിനർ ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ അവർ കറക്റ്റായിട്ട് അത് പറഞ്ഞു തരും. അതേപോലെ തന്നെ എക്സസൈസ് ചെയ്യാത്ത ആളാണെങ്കിൽ ഒരു 1 അവർ വർക്കൗട്ട് ചെയ്യുക, നിർബന്ധമായിട്ടും വർക്കൗട്ട് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഈ എക്സസൈസ് അതിൻ്റെ അകത്ത് നിങ്ങളെ വർക്കൗട്ട് ഷെഡ്യൂളിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യുകയും ചെയ്യാം. അത്രയേ ഉള്ളൂ. ഇത്ര കാര്യങ്ങൾ ഇതിൽ വരുന്നുള്ളൂ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ എക്സസൈസസും ഗൂഗിളിലും അല്ലെങ്കിൽ യൂട്യൂബിലും നോക്കിയാൽ കിട്ടാവുന്നതേ ഉള്ളൂ. Exercises for anterior pelvic tilt, ഈ വേർഡൊന്ന് നിങ്ങൾ ആലോചിച്ച് വെച്ചാൽ മതി. ഗൂഗിളിലൊക്കെ ഒരുപാട് അവൈലബിൾ, യൂട്യൂബിൽ ഒരുപാട് അവൈലബിൾ ആണ്. അത് നിങ്ങളെ ഏതെങ്കിലും ഒരു സ്പെഷ്യലിസ്റ്റ്, ഒന്നില്ലെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്യുക, അല്ലെങ്കിൽ ജിമ്മിൽ പോകുന്ന ആളാണെങ്കിൽ നല്ലൊരു ട്രെയിനറായിട്ടും ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് മെത്തേഡും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും എപ്പോഴൊക്കെയാണ് ചെയ്യേണ്ടതെന്നും നിങ്ങൾക്ക് കിട്ടും. അപ്പം ഇത്രയേ ഉള്ളൂ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ കറക്റ്റായിട്ട് എക്സസൈസ് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇത് ഈ പോസ്ചറൽ ഡീവിയേഷൻ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്ന് എനിക്ക് തോന്നുന്നു. ഹെൽപ്ഫുൾ ആയെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഇങ്ങനെ ഈ ഒരു പൊസിഷൻ മീൻസ് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക, അവർക്കും കൂടി യൂസ്ഫുൾ ആയിരിക്കും. Okay, thank you.